ഈ ചീര കാട് പിടിച്ച് വളരുന്നു എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. കാരണം നിങ്ങളിതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ചീര ഇതുപോലെ കാട് പിടിച്ച് വളരാൻ ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് അറിയണ്ടേ? ആ വളം അറിഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പാഴാക്കി കളയുന്ന ഒരു വസ്തുവാണ്. അതിൻ്റെ കൂടെ മേമ്പൊടിക്ക് വേണ്ടി ഒരു പിടി ഒരു സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതായിരിക്കാം ഇതുപോലെ നന്നായി കാട് പിടിച്ച് വളരുന്നത്. ഇത് തൈക്കൾ ഞാൻ പറിച്ചു നടന്ന് ഒരാഴ്ച ഇടവിട്ടാണ് പറിച്ചു നടന്നത്. ഇതിപ്പോൾ ഏറ്റവും ചെറുതാണ്, അതിലല്പം കൂടി വലുതാണ് ഇത്. പിന്നീട് അതിലും വലുതാണ് ഈ നിൽക്കുന്നത്. ഇപ്പോൾ ഉള്ളതിലേക്ക് ഏറ്റവും വലുത് ഈ സെക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്നൊരു 10 എണ്ണം പറിച്ചെടുത്തു. അങ്ങനെ ഒരു 3-4 ദിവസം എടുത്തു കഴിയുമ്പോഴേക്കും ഇത് ശരിയാകും. ഇതൊരു 10-40 ചീരയുണ്ട്, ഇത് ഇത്രയും ഒരു 10-40 ചീരയുണ്ട്. അപ്പോൾ അത് റെഡിയാകും. അപ്പോൾ ആദ്യം പറിച്ചെടുത്തെടുത്ത് നമ്മൾ വേറെ തൈ അപ്പോൾ തന്നെ നടും. ഇത് പറിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും ഇവിടെയും വേറെ തൈ നടും, അപ്പോഴേക്കും ഇത് ശരിയാകും. ഇത് പറിച്ചെടുത്ത് ഇവിടെയും വേറെ തൈ നട്ട് കഴിയുമ്പോഴേക്കും ഇത് ശരിയാകും. ഈ രീതിയിലാണ് നമ്മൾ നടുന്നത്. അങ്ങനെയാണ് നടേണ്ടത്. കാരണം എല്ലാ ദിവസവും ഇപ്പോൾ ചീര കിട്ടാൻ അതാണ് ഒരു മാർഗം. ഇത് കണ്ടോ, ഇത് മതിലാണ്. മതിൽ കെട്ടാൻ വേണ്ടി കരിങ്കല്ല് കെട്ടിയേക്കുന്നതാണ്. അപ്പം ഞാൻ ആ കരിങ്കല്ല് കെട്ടിൽ വരെ ചീര നട്ടു. കുറച്ച് മണ്ണ് ഇവിടെ അങ്ങോട്ട് വെതറിയിട്ടു നിരത്തി. ഇത് അതിൻ്റെ മുകളിൽ ചീര നട്ടു. ഇത് സ്ഥലമൊക്കെ കുറവുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സ്ഥലം ഒരുപാടുണ്ടെങ്കിൽ പറമ്പിൽ തന്നെ ചെയ്യാം. ഇത് കണ്ടോ ഒരു ചീര, ഇത് വിത്തിന് നിർത്തിയേക്കുന്നതാണ്. ഒരു വലിയ പച്ച ചീരയാണിത്. ഒരു പ്രധാന കാര്യം, ഇതിൽ ഞാൻ ഹരരൂപത്തിലുള്ള വളങ്ങൾ ചെയ്യാറില്ല. അതായത് ആ നടുമ്പോൾ മാത്രം മണ്ണ് കൊത്തിക്കിളയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി വിതറിയിടും. മറ്റേ കുമ്മായമൊക്കെ നേരത്തെ ഇട്ടിട്ട് പോയിട്ടുള്ളതാണ്, അതുകൊണ്ട് കുമ്മായം ഇപ്പോൾ ഇടണ്ട. അപ്പോൾ ഇത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണ് കുറച്ച് ചാണകപ്പൊടി അങ്ങോട്ട് വിതറിയിട്ട് അവിടെ അങ്ങ് കൊത്തിക്കിളയ്ക്കും. കൊത്തിക്കിളച്ച് അതിലേക്ക് തൈ പറിച്ച് നടും. അതാണ് ആകെയുള്ള ഹരരൂപത്തിലുള്ള വളം, ചാണകപ്പൊടി മാത്രം. പിന്നീടാണ് നമ്മൾ ചെയ്യുന്ന വളം. ആ വളം ഏതാണെന്ന് ഒന്ന് കാണിക്കാൻ ജസ്റ്റ് ഞാൻ ഒരു ചില വീഡിയോകളിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി അതൊന്ന് കാണിക്കാം. ഉണ്ടോ, ഇവിടെ ചീരയാണ്, എല്ലാ സ്ഥലത്തും ചീരയാണ്. ചീരയില്ലാത്ത സ്ഥലമില്ല. ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്.
ഇതൊക്കെ മുള്ളൻചീര വിത്തിന് നിർത്തിയാക്കുന്നതാണ് ഇതെല്ലാം. ചീര നട്ട് വരുന്നു, തൈകൾ നട്ടിരിക്കുന്നു. ഇത് പൊന്നാങ്കണ്ണി, ഇതിൻ്റെ തൈയിൽ വച്ചിരിക്കുന്ന നമ്മുടെ ഈ പിങ്ക് ചീര, അതായത് ഈ സുന്ദരി ചീര എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെനപ്പുകളാണ് ഇതിൻ്റെ അടിയിൽ. എത്ര ചെനപ്പാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ചെനപ്പുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പിങ്ക് ചീര ഒരുപാടായിട്ട് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ടവർ ചീരയാണ്. ടവറിൽ കണ്ടോ, ടവറുണ്ടാക്കി അതിൽ കെട്ടി വെച്ചിരിക്കുന്ന ടവർ ചീരയാണ്. ഇതും പൊന്നാങ്കണ്ണിയാണ്. നിറയെ ചീരകളാണ് എവിടെ നോക്കിയാലും. ഇപ്പോൾ കന്നുകാലികളുണ്ടെങ്കിൽ ആൾക്കാർ കഞ്ഞിവെള്ളം കന്നുകാലികൾക്ക് കൊടുക്കും. ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ വലിച്ച് ദൂരേക്ക് അങ്ങ് ഒഴിക്കും. ഇതാണ് ചീരയുടെ ജീവാത്മാവായ അമൃതമായ കഞ്ഞിവെള്ളം. ഇതിലേക്ക് നമുക്കൊരു അല്പം ഒരു പിടി കടലപ്പിണ്ണാക്ക്, ഒരു പിടി മതി. ഇത് 100 ഗ്രാമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്, കുറച്ചേ ഉള്ളൂ, കുറച്ച് മതി. ഒരു പേരിന് ഇടുന്നതാണ്. ഇത് മുന്തി നിൽക്കുന്നത് നൈട്രജനാണ്. അപ്പോൾ ചീരയ്ക്കാണെങ്കിലും പയറിനാണെങ്കിലും നൈട്രജൻ അത്യാവശ്യമാണ്. എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണ്. പക്ഷേ ചീരയ്ക്കൊക്കെ നൈട്രജൻ ഇച്ചിരി കൂടുതൽ കിട്ടിയാൽ കാട് പോലെ അങ്ങ് വളരാൻ തുടങ്ങും. പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല അതിൻ്റെ വളർച്ച, അതേ രീതിയിൽ അത് വളരും. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ മുഴുവൻ സ്റ്റാർച്ചാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സാവുമ്പോൾ നല്ല സൂപ്പർ സ്ലറി കിട്ടും. ഞാൻ ഇതാണ് എല്ലാ തവണയും ഒഴിക്കുന്നത്. എല്ലാ തവണയും വെച്ചാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഒന്ന് കിടന്നിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞെടുക്കാം. 3 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് പുളിക്കും. പുളിച്ച് നല്ല പരുവത്തിലാവും. അപ്പോൾ നമുക്കിത് 3 ദിവസം കഴിഞ്ഞൊന്ന് എടുക്കാം. നമ്മുടെ സ്ലറി ശരിയായോ എന്നൊന്ന് നോക്കാം. എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എങ്ങനെയായാലും കുഴപ്പമില്ല, ആ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ സ്ലറി നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൽ 2.25 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം 4.5 ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിക്കണം. കഞ്ഞിവെള്ളം ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി പച്ചവെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഗോമൂത്രം ഉപയോഗിക്കുന്നവർ ഗോമൂത്രമാണെങ്കിൽ ഇരട്ടിയല്ല 5 ഇരട്ടി വെള്ളം ചേർക്കണം. ഒറിജിനൽ ഗോമൂത്രമാണെങ്കിൽ, അതായത് തൊഴുത്ത് കഴുകിയ വെള്ളമൊന്നും കൂടാതെ നേരിട്ട് കിട്ടുന്ന ഗോമൂത്രമാണെങ്കിൽ 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് 3 ആഴ്ച കൂടുമ്പോൾ ഒരു 300 ml അല്ലെങ്കിൽ 250 ml ഒഴിച്ചു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ചീര വളരും. കണ്ടോ? ഇപ്പോൾ 3 ആഴ്ച മുമ്പ് അല്പം ഒഴിച്ചു കൊടുത്തു. ആദ്യം ആകെ ഒരു പ്രാവശ്യം ഒഴിച്ചുള്ളൂ, ഇത്രയും വളർന്നപ്പോഴേക്കും. ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.